ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മൾ വീഡിയോ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ സ്വത്തുറ്റിയുടെ കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ അവിടെ മുറി പറ്റിയിട്ട് സ്റ്റിച്ച് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അത് കാരണം ഞാൻ അവൻ്റെ കൂടെ തന്നെയായിരുന്നു. എനിക്ക് അവനങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരുത്തുമ്പോൾ എന്തോ ഒരു മൈൻഡൊന്നും ശരിയാവണില്ല. അപ്പോൾ അത് കാരണം ഞാൻ അവൻ്റെ കൂടെ തന്നെയായിരുന്നു. എങ്ങാനും ഇനി മുറി കൊണ്ടിട്ട് അവിടെ മുട്ട ഇവിടെ മുട്ട ഇനി അവൻ്റെ തന്നെ കൈ കൊണ്ട് മുട്ട എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവൻ തന്നെ വേണ്ടേ ഇടങ്ങറാവാൻ. അത് കാരണം ഞാൻ അവൻ്റെ കൂടെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നത്തേക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. ഇന്ന് ഡ്രസ്സ് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. ഞായറാഴ്ചയാണ് സംഭവിച്ചത് കേട്ടോ. അപ്പോൾ കുറച്ച് വേദന കുറവുണ്ട്. വേദനയ്ക്കുള്ള മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൂന്ന് നേരം വേദനയ്ക്കുള്ള മരുന്നുണ്ട്. പിന്നെ വേറെ ആൻറ്റിബയോട്ടിക്കൊക്കെ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം വലിയ മുറിയാണ്, നാല് സ്റ്റിച്ച് ഉണ്ട് കേട്ടോ. ഒരു കമ്പി ഞാൻ ഇന്ന് ഡ്രസ്സ് ചെയ്യുമ്പോൾ ഞാൻ കണ്ടു സംഭവം, നാല് കമ്പി ഇങ്ങനെ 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 വര വര പോലെ വലിയ കമ്പിയാണ് കേട്ടോ. ഓർക്കാൻ പോലും പറ്റുന്നില്ല. സ്റ്റിച്ച് ഇടുന്ന സമയത്ത് എന്നെ ചേട്ടനും പുറത്ത് നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും സ്റ്റിച്ച് ഞാൻ കണ്ടു കേട്ടോ. എനിക്ക് കണ്ടപ്പോൾ എന്തോ പോലെ. പക്ഷെ നമ്മൾ അമ്മമാർ കുറച്ചും കൂടി ധൈര്യമായിട്ട് നിന്നിട്ടില്ലെങ്കിൽ ഉണ്ടല്ലോ നമ്മളെ പിടിച്ച് പുറത്തേക്കുള്ളവർ. അപ്പോൾ ഇന്ന് ഞാൻ വലിയ കരയാണ്ടൊക്കെ നല്ല ഇതായിട്ടൊക്കെ നിന്നു. പക്ഷെ മനസ്സിൽ ഭയങ്കര വിഷമമുണ്ട്. അവരത് അതായത് ഒട്ടിച്ചത് അഴിക്കുമ്പോഴായാലും പഞ്ഞിയും കൊണ്ട് ഇങ്ങനെ മരുന്നിങ്ങനെ പറ്റുമ്പോഴൊക്കെ ആണെങ്കിലും സ്വത്തൊട്ടി ഇങ്ങനെ കരയണുണ്ടായിരുന്നു കേട്ടോ. അമ്മ അമ്മ വേണ്ടി കരയണം. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പൊന്നോ നീ കരയാണ്ടിരിക്കുന്നാലും ചിലപ്പോൾ അവർ അമ്മേനവിടെ നിർത്തുള്ളൂ, അല്ലെങ്കിൽ അമ്മേനെ പറഞ്ഞയക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നത്. പാവം കുറേ സഹിച്ച് പിടിച്ചു കേട്ടോ. കുറേ സഹിച്ച് പിടിച്ചപ്പോൾ ഞാനവൻ്റെ കാലും അങ്ങനെ തലോടി തലോടി ഇങ്ങനെ ഇരുന്നു. ഞാനും അധികം സങ്കടപ്പെടാനൊന്നും നിന്നില്ല. കാരണം അവനെ ഒറ്റയ്ക്കാക്കുമ്പോഴേ അവന് പെട്ടെന്ന് പേടിയൊന്നും തട്ടാൻ പാടില്ല. അപ്പോൾ ഒറ്റയ്ക്കാക്കരുതെന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെടുമ്പോൾ അവനും സങ്കടമാവും. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കരഞ്ഞു കഴിഞ്ഞ് ചിലപ്പോൾ എന്നെ എടുത്ത് പുറത്ത് ചാടിപ്പിക്കുള്ളൂ ഡോക്ടറും നേഴ്സുമാരൊക്കെ. പിന്നെ അവർ വന്ന് പറഞ്ഞു കേട്ടോ, ഞങ്ങളെ കൂടി ചീത്ത കേൾപ്പിക്കരുത്, ഇങ്ങനെ ഡ്രസ്സിങ് റൂമിലൊന്നും നിർത്താൻ പാടില്ല, അമ്മമാരെ ഒന്നും നിർത്താൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞു ഇങ്ങനെ അവനൊറ്റയ്ക്ക് ഇങ്ങനെ നിർത്താൻ പാടില്ല എന്ന് പറഞ്ഞിരിക്കണ, പേടി തട്ടാൻ പാടില്ല അവന് എന്നൊക്കെ പറഞ്ഞു ഞാൻ. പിന്നെ ഡോക്ടർ വന്നപ്പോഴത്തേക്കും നമ്മൾ കാണിക്കാറുള്ള ഡോക്ടറായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ആൾ ഒന്നും പറഞ്ഞൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ ഡ്രസ്സൊക്കെ ചെയ്തു. ഞാൻ ഒറ്റയ്ക്കാണ് പോയിട്ടുണ്ടായിരുന്നു. ചേട്ടൻ പണിക്ക് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഇവിടുന്ന് ഓട്ടോ വിളിച്ചിട്ട് പോയി. അങ്ങനെ ഡോക്ടറെ കാണിച്ചു. പിന്നെ നല്ലൊരു നേഴ്സ് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ആ ചേച്ചി നന്നായിട്ട് അവനെ നോക്കി, അതായത് ആശ്വസിപ്പിച്ചു കേട്ടോ. അപ്പോൾ എനിക്കും കുറച്ച് സമാധാനമായി. അങ്ങനെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് മരുന്നൊക്കെ മേടിച്ചു. അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് രാവിലെ അങ്ങനത്തെ കുറച്ച് പരിപാടികളായിരുന്നു. ഒന്നും നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം അവനങ്ങനെ പിടിച്ചിങ്ങനെ ഇരിക്കുന്നതായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മുടെ മക്കൾ എത്ര വലിയ മക്കളായാലും നമുക്കവർ കുഞ്ഞേ മക്കളെ പോലെയല്ലേ, ഇങ്ങനെ മടിയിൽ പിടിച്ചിങ്ങനെ ഇരുത്തി ഇങ്ങനെ ഇരിക്കേണ്ടിയിരുന്നു. വേറെ വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ ഒന്നിനും ഒന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല.
ഡെയിലി ഞാൻ ഷോർട്ട് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് മുന്നത്തെ വീഡിയോസൊക്കെ അതിനൊക്കെ എടുത്തിട്ട് ഞാനിങ്ങനെ ഇടുന്നതാണ് കേട്ടോ. ഇനി അതിന് വല്ല കോപ്പിറൈറ്റ് ഇഷ്യൂ വരുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എന്തായാലും ഞാൻ മോണിറ്റൈസേഷൻ ആയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂ വന്നിട്ട് എൻ്റെ ചാനൽ ഡാമേ ഡാമേജായി പോയാലും ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. കാരണം നിങ്ങളും കൂടി അറിയണ്ടേ അതിനുള്ള റീസൺ എന്താ കാര്യം എന്നൊക്കെ അറിയണ്ടേ. അപ്പോൾ നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആവാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. ഏകദേശമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് കടക്കാം ആയിരുന്നു കേട്ടോ. പിന്നെ വന്നു വന്നിട്ട് ചോറുണ്ടു. രാവിലെ കഞ്ഞി വെച്ചിട്ടുണ്ടായിരുന്നു. വേഗം കഞ്ഞി വെച്ചു. പിന്നെ തലേ ദിവസത്തെ ബീഫ് റോസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൂട്ടി ഞാനും സ്വത്തുട്ടിയും കഞ്ഞി കുടിച്ചിട്ടാണ് ഹോസ്പിറ്റലിലേക്ക് പോയത്. പിന്നെ വന്ന ഉടനെ തന്നെ ഞാൻ ചോറിനുള്ള അരി അടുപ്പത്തിട്ടുണ്ട് കേട്ടോ. ഇതുവരെ ആയിട്ടില്ല. ഗ്യാസിലാണ് വെച്ചേക്കണത്. ലോ ഫ്ലെയിമിൽ കുറച്ച് വെച്ചിരിക്കുകയാണ്, ഗ്യാസ് തീർക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ആയിട്ടില്ല ഇതുവരെ. അപ്പോൾ ഇനി ചോറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്ന് വാർത്ത് വയ്ക്കണം. പിന്നെ കുറച്ച് വീട്ടിലത്തെ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ നോക്കുക കേട്ടോ. Daily vlogs, day in my life, morning routine, പിന്നെ കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മുടെ വീഡിയോയിൽ ഉണ്ടായിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് കണ്ടു ബോധിച്ച് രസകരമാണ്, ഇന്ന ആൾക്കാരെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് നല്ലതായിക്കോട്ടെ, അവരൊന്ന് ജീവിച്ച് പൊക്കോട്ടെ എന്നൊക്കെ വിചാരിക്കുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്ത പണികളിലേക്ക് കടക്കാം.
അപ്പോൾ ചേട്ടൻ വരുമ്പോഴേക്കും ചായ വെക്കണം കേട്ടോ. അപ്പൊ ചായയൊക്കെ അത് വെച്ച് വെക്കുകയാണ്. ഞാനും സ്വത്തുട്ടി അങ്ങനെ ചായ ഒന്നും അങ്ങനെ കുടിക്കാറൊന്നുമില്ല കേട്ടോ. വല്ലപ്പോഴും തോന്നുമ്പോൾ കുടിക്കുന്നല്ലാണ്ട് അങ്ങനെ കുടിക്കാറൊന്നുമില്ല. പിന്നെ ചേട്ടൻ ഇപ്പോൾ ഒരു അഞ്ചര ആറു മണി സമയമൊക്കെ ആവും വരാൻ കേട്ടോ. കുറച്ച് ലേറ്റ് ആവുന്നുണ്ട്, കാരണം ലോഡിംഗ് ഒക്കെ ഉള്ളപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടാണ് വരിക. അപ്പം ഞാൻ ചായക്കുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ച് ചായ വെക്കാനൊക്കെ നോക്കുകയാണ്. പിന്നെ അവിടേക്കൊന്ന് ജസ്റ്റ് ക്ലീൻ ആക്കാണ്ടായിരുന്നു. പാത്രങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ അല്ലേ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് അതത് സ്ഥാനത്തൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ രാവിലത്തെ വീഡിയോ എടുക്കാൻ വേറെ ഒന്നുമല്ല കേട്ടോ, തലേ ദിവസത്തെ കറികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അത് കാരണം വേറെ പ്രത്യേകിച്ച് പണികളൊന്നും ഇല്ലാത്ത കാരണം ഞാനൊരു ഈവനിങ് റൊട്ടീൻ പോലെ വീഡിയോ എടുക്കാന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ എടുത്ത് വെച്ചത് കേട്ടോ. അപ്പോൾ രാവിലെ ഹോസ്പിറ്റലിൽ പോയി എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നല്ല കരച്ചിലായിരുന്നു സ്വത്തൊട്ടി ഉണ്ടായിരുന്നത്. അപ്പോൾ അവന് ഐസ്ക്രീം വേണം, മിഠായി വേണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അവൻ്റെ കരച്ചിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീട്ടിലെത്തിയിട്ടാണ് ഐസ്ക്രീമൊക്കെ കഴിച്ചത്. അപ്പോൾ അതിൻ്റെ ഐസ്ക്രീം ബോളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. പിന്നെ അത് അവിടേക്കൊന്ന് ഇതേ വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് വൈകുന്നേരത്ത് പണികളൊന്നും ഇല്ല സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ തലേ ദിവസം രാത്രി അതായത് മേമയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. മേമയും കുട്ടിച്ചനും അനിയനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവന്റെ കല്യാണമായിട്ടോ നെക്സ്റ്റ് മന്താണ്. അപ്പൊ അത് ഇൻവൈറ്റ് ചെയ്യാൻ വേണ്ടി വന്നതായിരുന്നു. അപ്പൊ ഞങ്ങളുടെ ഇവിടെ പറഞ്ഞു, പിന്നെ ചേട്ടന്റെ അമ്മ വേറെയാണല്ലോ, അപ്പൊ അവിടെ പോയിട്ട് പറയാൻ വേണ്ടിയിട്ട് അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി പോയതാണ് കേട്ടോ. ചെമ്പരത്തിയുടെ ഇലയ്ക്ക് ഒരു കഥയുണ്ട് കേട്ടോ. അപ്പോ ചേട്ടനാണെങ്കിൽ എന്നും വീട്ടിലോട്ട് പോകും. വീട്ടിലാണ് ഇഷ്ടം പോലെ ചെമ്പരത്തിയുടെ ഇലയുണ്ട്. അപ്പൊ ഞാൻ പറയും ചെമ്പരത്തിയുടെ ഇല പൊട്ടിച്ചിട്ട് വാന്ന്. പക്ഷെ ചേട്ടൻ മറക്കാണ് കേട്ടോ. പിന്നെ ഇന്നലെ എല്ലാവരും കൂടി പോയപ്പോ ചേട്ടൻ തന്നെയാണ് ഓർമ്മിപ്പിച്ചത് ചെമ്പരത്തിയുടെ ഇല പൊട്ടിക്കണില്ലേന്ന്. അങ്ങനെ ചേട്ടൻ്റെ അടുത്ത് തന്നെ പൊട്ടിച്ചു തരാൻ പറഞ്ഞിട്ട് അങ്ങനെ ചേട്ടൻ പൊട്ടിച്ചു തന്നതാണ് കേട്ടോ. അപ്പൊ ഇന്നലെ കുറന്ന് വെച്ച കാരണം കുറച്ച് ഇത്തിരി ഡ്രൈ ആയി, അതായത് ഡ്രൈ ആയിട്ടില്ല, വാടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാനത് കവറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കാന്ന് വിചാരിച്ചു. അത് ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതല്ലെങ്കിൽ നമുക്ക് ഇല ഇതേപോലെ പൊടിച്ചിട്ട് നല്ല വെയിലൊക്കെ ഉള്ള സമയത്ത് ഉണക്കി പൊടിച്ചിട്ട് നമുക്ക് കുപ്പിയിലാക്കി വെക്കാം. ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് നമുക്ക് ഷാമ്പു പോലെ അത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ദേ അടിച്ചു വാരി തുടയ്ക്കാനൊക്കെ നോക്കുകയാണ് കേട്ടോ. ആദ്യമൊക്കെ താളി നന്നായി തേച്ചായിരുന്നു, നല്ലപോലെ മുടി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം കെയറിങ് ഒന്നും ചെയ്യാറില്ല കേട്ടോ, അതാണ് സത്യം. പിന്നെ ചേട്ടൻ വന്നു. ചേട്ടൻ വന്ന് ചേട്ടൻ അമ്മയ്ക്ക് കുറച്ച് കഞ്ഞിവെള്ളമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കൊണ്ടുപോയി കൊടുത്ത്. പിന്നെ സ്വത്തൊട്ടിക്ക് അന്ന് ഊഞ്ഞാലാടാൻ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ചേട്ടൻ എന്തായാലും പട്ടിക്കാടക്ക് വേസ്റ്റ് എടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പൊ അത് എടുക്കണതിൻ്റെ ഒപ്പം ഞങ്ങളും കൂടെ പോവാണ് കേട്ടോ. അപ്പൊ ഇവിടെ ഒരു റെസ്റ്റോറന്റ് ഉണ്ട്. അപ്പൊ അവിടെ തന്നെ ചെറിയൊരു പാർക്ക് ഉണ്ട് കേട്ടോ. അപ്പൊ അവിടെ പോയിട്ട് കളിക്കും സ്വത്തട്ടി. സ്വത്തട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോവാറുണ്ട് കേട്ടോ. അപ്പൊ അങ്ങോട്ടാണ് ഈ പോയിക്കൊണ്ടിരിക്കണത്. അപ്പൊ നല്ല നമ്മുടെ സൂര്യന്റെ അസ്തമയം കാണാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ട്. ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്താണ്. അപ്പൊ ഞങ്ങളിവിടെ ഇറക്കി വിട്ടിട്ട് ചേട്ടൻ പോയിട്ടുണ്ട് കേട്ടോ വേസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ സ്വത്തട്ടി ഇതാ കളി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. സ്വത്തട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒന്നാമതേ വീട്ടിൽ ഒറ്റയ്ക്കാണ്, വേറെ ആരും കളിക്കാനൊന്നുമില്ല. പിന്നെ ഞാനാണുള്ളത്. എൻ്റെ മുഖം പിന്നെ എന്നും എന്നും കണ്ട് കണ്ട് അവന് മടുത്തിട്ടുണ്ടായിരിക്കും. എന്നാലും എന്നെ എന്തെങ്കിലും ചീത്ത പറയുക അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും പെട്ടെന്ന് ഇമോഷണൽ ആയിട്ടൊക്കെ ഇരിക്കുകയൊക്കെ ആണെങ്കിൽ അവൻ പെട്ടെന്ന് വന്ന് എന്താ അമ്മ എന്ന് പറഞ്ഞിട്ട് എന്നെ സന്തോഷിപ്പിക്കാനും അതേപോലെ കരച്ചിൽ മാറ്റാനൊക്കെ നോക്കൂട്ടോ. അപ്പോൾ എന്താണ് അപ്പൊ അവന്റെ സന്തോഷമാണ് എൻ്റെ സന്തോഷം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ചെറിയ ചെറിയ നിമിഷങ്ങളാണ് നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റുന്നതെങ്കിൽ, അല്ലെങ്കിൽ അവരെ ചെറിയ രീതിയിൽ സന്തോഷിപ്പിക്കാൻ പറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അമ്മമാർക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പൊ ഇത് കുറച്ച് നേരം കേട്ടോ കളിച്ചുള്ളൂ. ചേട്ടാ വേസ്റ്റ് എടുക്കാൻ പോയ സമയത്താണ് ഞങ്ങൾ കളിച്ചുള്ളൂ. ഞങ്ങൾ ഇങ്ങോട്ട് വരാറുണ്ട്, പക്ഷെ നമുക്ക് വേസ്റ്റ് പെട്ടെന്ന് തന്നെ അമ്മയ്ക്ക് കൊണ്ടുപോയി കൊടുക്കണം. ആ എന്നാൽ മാത്രമേ നമുക്ക് പന്നികൾക്കൊക്കെ ഫുഡ് കൊടുക്കണ്ടേ. അപ്പോൾ നമ്മൾ വേഗം എത്തിച്ചു കൊടുത്താലാണ് അമ്മയ്ക്ക് അവിടെ പണികൾ ചെയ്യാൻ പറ്റുള്ളൂ. അമ്മയും ഒരു റെസ്റ്റില്ലാതെ പണിയെടുക്കുകയാണ് കേട്ടോ. അപ്പൊ അത് കാരണം അവർക്കൊക്കെ ഭക്ഷണം കൊടുത്തിട്ട് വേണം അമ്മയ്ക്കും ഒരു ഭാഗത്ത് കിടക്കാൻ. അപ്പൊ ഞങ്ങള് ആ ഒരു ചെറിയ പത്ത് മിനിറ്റിനുള്ളിൽ ഞങ്ങൾ കുറച്ചൊന്ന് കളിച്ചു വിട്ടു അവിടെ. ഇവിടെ പത്ത് വയസ്സിന് മുകളിലുള്ള ആർക്കും അലൗഡ് അല്ല. അതായത് ഇതിൽ ഒരു സാധനം ഉള്ളിലേക്ക് നമുക്ക് പാരന്റ്സിനൊക്കെ കയറാം, പക്ഷെ ഇതിൽ ഉരസി കളിക്കാനൊന്നും പറ്റുന്നില്ല കേട്ടോ. പത്ത് വയസ്സുള്ള പിള്ളേർക്ക് മാത്രമാണ് ഇതിൽ കളിക്കാനുള്ള അനുമതിയുള്ളൂ. നമുക്കൊക്കെ കണ്ടിരിക്കാനേ പറ്റുള്ളൂ. പക്ഷെ അവരിങ്ങനെ കളിക്കുമ്പോൾ നമുക്കും കളിക്കാൻ വേണ്ടി തോന്നും കേട്ടോ. ഞാൻ ഒരു വട്ടോട്ട് ഇതിൽ കളിച്ചിട്ടുണ്ട്. പിന്നെയാണ് അവിടെ ബോർഡ് ഞാൻ ശ്രദ്ധിച്ചത് കേട്ടോ.
അങ്ങനെ ദേ സ്വത്തുട്ടി നല്ല ഹാപ്പി ആയിട്ട് അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എപ്പോ വന്നാലും സ്വത്തുട്ടി ഇതേ ആ കമ്പി പിടിച്ച് തൂങ്ങൽ സ്വത്തുട്ടിയുടെ പതിവാണ് കേട്ടോ. ഞാൻ പറയുന്നുണ്ട് നെറ്റിയിൽ മുറിയുണ്ട്, നോക്കിയിട്ട് കളിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. സ്റ്റിച്ചാണേ, അതോട്ട് ഇളകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നും പറയാ വേണ്ട. പിന്നെ അങ്ങനെ ഞങ്ങള് ചേട്ടൻ ഞങ്ങളെ പിക്ക് ചെയ്തു. അങ്ങനെ വീട്ടിലൊക്കെ എത്തി ഡ്രസ്സ് മാറി സ്വത്തുട്ടീനെ അവിടെ ഒരു ഭാഗത്ത് ഇരുത്തിയിട്ടുണ്ട്. അപ്പോ പുറത്താണെങ്കിൽ കുറച്ച് തുണികൾ ഉണ്ടായിരുന്നു. അത് ഞാൻ പെട്ടെന്ന് നമ്മൾ പോയ കാരണം എടുത്തു വെക്കാനായിട്ട് മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോ കുറച്ച് നേരം വൈകിയ കാരണം ഈർപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാനത് അകത്തോട്ട് വിരിച്ചിട്ടിട്ടുണ്ട്. അപ്പത്തേക്ക് അത് കഴിഞ്ഞപ്പോ നമ്മുടെ സ്വത്തുട്ടി പറഞ്ഞ അമ്മ ഓറഞ്ച് തരുമോ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പൊ നമ്മള് ഇപ്പോ ഒന്നരാടം ഒന്നരാടാണെങ്കിലും ഇവിടെ റോട്ടിൽ കൂടെ ഓറഞ്ച് വണ്ടി പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് കാരണം ഞാൻ മേടിക്കാറുണ്ട്. ഒന്നര കിലോ നൂറ് എന്നൊക്കെ പറയുമ്പോ ഞാൻ മേടിച്ച് വെക്കും കേട്ടോ. കാരണം നമ്മുടെ സ്വത്തുട്ടിയാണെങ്കിലും കുറച്ച് ഇത്തിരി വിറ്റാമിൻസിന്റെ കുറവൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ ഫ്രൂട്ട്സ് കൊടുക്കണം നല്ലതാണ്. അപ്പൊ ഞാൻ ഇത് പതിവായിട്ട് മേടിച്ച് വെക്കാറുണ്ട് കേട്ടോ. അപ്പൊ ദേ നമ്മുടെ സ്വത്തുട്ടിക്കുള്ള ഫ്രൂട്ട്സ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓറഞ്ച് ഉണ്ട്, അപ്പോൾ അനാറ് പിന്നെ കഴിയാറായിട്ടുണ്ട് കേട്ടോ. ഒരു അനാറ് മാത്രമേ ഉള്ളൂ. പിന്നെ മുന്തിരി ഉണ്ട്. മുന്തിരി അങ്ങനെ ഇഷ്ടമല്ല, എന്നാലും കഴിക്കും. പക്ഷെ ഓറഞ്ച് അതേപോലെ അനാറ്, റംബൂട്ടാൻ, സ്ട്രോബെറി ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ സ്വത്തുട്ടിക്ക്. അങ്ങനെ സ്വത്തുട്ടി ടി വി കണ്ടോട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടനാണെങ്കിൽ അമ്മയുടെ അടുത്തേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ വേസ്റ്റൊക്കെ കൊണ്ടുകൊടുത്തിട്ട് വരും. ഇപ്പോഴാണെങ്കിൽ ഇപ്പൊ ആറു മണി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എട്ട് മണിയുടെ തോന്നലാണ് കേട്ടോ. ഇപ്പൊ സമയം എന്ന് പറയുന്നത് ഒരു ആറേ മുക്കാൽ ഏഴ് മണി ആവുന്നേ ഉള്ളൂ. അപ്പോഴാണ് ഈ ഒരു ഇരുട്ട് ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പൊ നാളെ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.